നമസ്കാരം. Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും ഈദ് മുബാറക്. Gulf രാജ്യങ്ങൾ ഇന്ന് ബലി perunaal ആഘോഷിക്കുകയാണ്. oman ഉൾപ്പെടെ എല്ലാ gulf രാജ്യങ്ങളിലും ഇന്നാണ് perunaal. ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിലിന്റെയും ഹജറ ബീവിയുടെയും ത്യാഗോജ്വലമായ ജീവിതത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഈദ്ഗാഹുകളിലും പള്ളികളിലും perunaal നമസ്കാരത്തിനായി നിരവധി ആളുകളാണ് എത്തിയത്. ഹജ്ജ് കർമ്മങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചൊവ്വാഴ്ച അറഫ നോമ്പ് പൂർത്തിയാക്കിയാണ് വിശ്വാസികൾ ബലി perunaal ആഘോഷത്തിലേക്ക് കടക്കുന്നത്. ഇന്നലെ രാത്രി മുസ്ദലിഫയിൽ രാപ്പാർത്ത ഹജ്ജ് തീർത്ഥാടകർ രാവിലെ മിനായിലേക്ക് തിരിച്ചു. ജംറയിലെത്തി സാത്താന്റെ രൂപത്തിന് കല്ലെറിയും. പിന്നെ ബലികർമ്മവും തലമുണ്ടനവും പൂർത്തിയാക്കി ഇഹ്റാം വസ്ത്രം മാറി പെരുന്നാളിന്റെ ഭാഗമാകും. മക്കയിൽ തിരിച്ചെത്തി കബ്ബ പ്രദക്ഷിണവും സമ മറവ കുന്നുകൾക്കിടയിലെ പ്രയാണവും നടത്തുന്നതോടെ ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങൾ പൂർത്തിയാകും. തുടർന്ന് മൂന്ന് ദിവസം കൂടി മിനായിലെ തമ്പുകളിൽ രാപ്പാർത്ത് ശനിയാഴ്ച വിടവാങ്ങൽ പ്രദക്ഷിണം നിർവഹിച്ച് ഹാജിമാർ മക്കയോട് വിട പറയും. പള്ളികളിലും ഈദ്ഗാഹുകളിലും perunaal നമസ്കാരത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ദുബായിലും ഷാർജയിലും മലയാളത്തിൽ ഈദ്ഗാഹും സംഘടിപ്പിച്ചു. സ്വദേശികൾ മാത്രമല്ല, പ്രവാസികൾ ഉൾപ്പെടെ ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ ആഹ്ലാദത്തിലാണ്. സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് നാല് ദിവസം അവധിയുള്ളതിനാൽ ഇത്തവണ ആഘോഷം പൊടിപൊടിക്കും. സർക്കാർ ജീവനക്കാർക്ക് വാരാന്ത്യം ചേർത്ത് ആറ് ദിവസമാണ് ഇത്തവണ അവധി ലഭിച്ചിരിക്കുന്നത്. വിമാന ടിക്കറ്റ് വർധനവ് മൂലം നാട്ടിലേക്ക് പോകാനാവാത്ത പ്രവാസികൾ ഇവിടെ ബന്ധുക്കളും സുഹൃത്തുക്കൾക്കുമൊപ്പം gulf നാടുകളിൽ perunaal ആഘോഷിക്കും. ഒരു ദിവസം വൈകി മാസപ്പിറവി കണ്ട കേരളത്തിൽ നാളെയാണ് perunaal. അതേസമയം perunaal ആഘോഷത്തിന്റെ ഭാഗമായി അനധികൃതമായി പടക്കം പൊട്ടിക്കുന്നവർക്ക് അൻപതിനായിരം ദിർഹമാണ് പിഴ ചുമത്തുകയെന്ന് U A E public prosecution അറിയിച്ചിട്ടുള്ളത്. പടക്കം പൊട്ടിക്കുന്നത് തീപിടുത്തത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. കുറഞ്ഞ വിലയ്ക്ക് പടക്കങ്ങൾ നൽകി കുട്ടികളെയും കൗമാരക്കാരെയും ചൂഷണം ചെയ്യുന്ന കച്ചവടക്കാർക്കും ഇടനിലക്കാർക്കുമെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. അശ്രദ്ധ അപകടമുണ്ടാക്കുമെന്നതിനാൽ കുട്ടികളുടെ മേൽ രക്ഷിതാക്കളുടെ അതീവ ശ്രദ്ധയുണ്ടാകണമെന്നും ഓർമ്മിപ്പിച്ചു. അനധികൃത കച്ചവടക്കാർക്ക് ഒരു ലക്ഷം ദിർഹമാണ് പിഴ ചുമത്തുക. ലൈസൻസ് എടുക്കാതെ ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ഉപയോഗിക്കുക, ക്രയവിക്രയം നടത്തുക, മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നിവയും കുറ്റകരമാണ്. അപ്പോൾ perunaal ആഘോഷം അധികൃതരുടെ നിർദ്ദേശപ്രകാരം നടത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.